എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
പെരുന്നാൾ കോടിയുമായി എത്തിയ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചു. chelakkara സൂപ്പിപ്പടി കുണ്ടുപാടം വീട്ടിൽ സുലൈമാനെയാണ് ഭാര്യ വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചത്. നാല് മാസത്തോളമായി ഭാര്യയുമായി പിണങ്ങി മാറി താമസിച്ച സുലൈമാൻ മക്കൾക്ക് പെരുന്നാൾ വസ്ത്രങ്ങളുമായി വീട്ടിലെത്തിയപ്പോഴാണ് ഭാര്യയും ഭാര്യ പിതാവും മാതാവും ചേർന്ന് മുളവടി കൊണ്ടും പൈപ്പ് കൊണ്ടും അടിച്ച് പരിക്കേൽപ്പിച്ചത്. പരുക്കേറ്റ സുലൈമാൻ chelakkara താലൂക്ക് ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി.
ഒന്നും ചെയ്യില്ല, ഞാൻ സാധനം നോക്കട്ടെ ഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളായിട്ട് ഞാൻ വീട്ടിലേക്ക് കയറി ചെന്നില്ല. വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നിന്നു. മോളെ വിളിച്ചു, മോള് കരഞ്ഞു. ഞാൻ മോള് കരഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ നോക്കുമ്പോൾ ഡോറ് ക്ലോസ് ചെയ്തു, വീടിൻ്റെ ഡോറ് ക്ലോസ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോറ് തുറന്ന് എൻ്റെ കുട്ടിക്ക് ഇത് കൊടുക്കാനാണ് പറഞ്ഞത്. അത് ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ മാത്രം വീടല്ല, എൻ്റെ എൻ്റെ കൂടിയാണ് വീട്, എൻ്റെ സാധനങ്ങളും ഇതൊക്കെ ഞാൻ ചെയ്തതല്ലേ, എൻ്റെ മോൾക്ക് അത് കൊടുത്തിട്ട് ഞാൻ പോകും എന്നുള്ള ലെവലിലാണ് ഞാൻ പോയത്. അപ്പോൾ അവളുടെ ഉമ്മാനെ വിളിച്ചു വരുത്തി, ഉപ്പാനെ വിളിച്ചു വരുത്തി, പിന്നെ ഏതോ റിയാസ് എന്നൊരു ആ ഷോപ്പിലെ അവനെ വിളിച്ചു ചേർന്നു. എന്നിട്ട് ഇവർ ഉമ്മയും വാപ്പയും ഇവളും കൂടി എന്നെ ആദ്യം ഉമ്മയാണ് വന്നത്. ഉമ്മ ഒരു മുളവടിയായിട്ട് വന്നിട്ട് എന്നെ തല്ലായിരുന്നു ഫസ്റ്റ്. രണ്ട് തല്ല് ഇവിടേക്ക് തലേമക്ക് എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ വടി പിടിച്ചു. വടി പിടിച്ച് മേടിക്കുമ്പോഴത്തേനും ഇവള് വന്ന് ആ ഇവർ രണ്ടാളും ആ വടി അവർ തന്നെ കൈക്കലാക്കി. എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ടാളാണ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രണ്ടടി ഇവിടേക്ക് കിട്ടി. പിന്നെ ആ വടി പിടിച്ച് അവർ മേടിക്കുകയും ചെയ്തു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വീടിന് പുറത്തിറങ്ങി ഓടുകയാണ് ചെയ്തത്. ഓടണതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് വട്ടം വീണു, ആ വഴിയിൽ വീണു. ആ വീണ വഴിക്ക് രണ്ടടി ഇവർ ആ മുളവടി കൊണ്ട് രണ്ടാളും തല്ലി. അപ്പോൾ ആ വീണ സമയത്താണ് അവളുടെ ഉപ്പ കയറി വരുന്നത്. ആ ഉപ്പാൻ്റെ കയ്യിലൊരു ദണ്ട് പോലത്തെ സംഭവം, ഒരു പച്ച പെയിൻ്റ് അടിച്ച നല്ല കട്ടിയുള്ള ഇരുമ്പ് ദണ്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അയാളെന്നെ പരമാവധി തല്ലി ആ വഴിയിൽ വെച്ചിട്ട്. അപ്പോൾ മൂന്നാളായപ്പോൾ ഞാൻ ഇറങ്ങി ഓടുകയായിരുന്നു. ആ റോട്ടിൽ റോഡ് സൈഡിൽ ഞാൻ ഓടി പിന്നെ അവിടെയും പിന്നെയും വീണു. അവിടെ വെച്ചിട്ട് എന്നെ തല്ലി. പിന്നെ ഞാൻ ഒരു ഒരു വേലിയുടെ ഉള്ളിലാണ് പോയി കിടക്കുന്നത്. പിന്നെ ആ കിടന്ന കിടപ്പിൽ ഒരുപാട് അടിച്ചു. ഇപ്പോൾ രണ്ടാളും കൂടി തലങ്ങും വിലങ്ങും ഒരുപാട് അടിച്ച് തവിട് ഈ എല്ലൊക്കെ സ്ക്രാച്ച് ആയിട്ട് ശരീരം മൊത്തം അടി തന്നെയായിരുന്നു. എനിക്ക് ആ വീഴുന്ന വീഴ്ചയിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അടി കൊള്ളുകയല്ല, അതൊരു രക്ഷയുണ്ടാകുന്നില്ല.
അങ്ങനെ അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് വരിക ചെയ്തത്. ഞാനായിട്ട് അവരെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല, ഒന്നും ചെയ്തില്ല. എൻ്റെ മോൾക്ക് ഡ്രസ്സ് കൊടുക്കാനായിട്ട് ഞാൻ അവിടേക്ക് പോയത്, വേറെ ഒന്നും ചെയ്തില്ല. എൻ്റെ വീടാണ്, ഞാൻ അധ്വാനിച്ച സാധനങ്ങൾ മുഴുക്കൻ അവിടെ ഉണ്ട്. എൻ്റെ ബൈക്ക് അവർ തല്ലി തകർത്തു. വീടിൻ്റെ ഉള്ളിൽ ബൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ബൈക്കായിട്ട് പോയത്. ആ ബൈക്ക് മൊത്തം തകർത്ത് ബൈക്കിനൊക്കെ അടിച്ച് പൊളിക്കണ സൗണ്ട് ഞാൻ കേട്ടു പുറത്ത്. ഈ അടി കഴിഞ്ഞതിന് ശേഷം പുറത്ത് പോയിരുന്നു. അയൽവാസികളായ ഒരുപാട് ആൾക്കാർ ഓടി വന്നു. അങ്ങനെ സി സി ടി വി ദൃശ്യമുണ്ട് അതിൽ. അപ്പോൾ അതിൽ നോക്കിയാൽ കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം ഞാൻ അവരെ ഉപദ്രവിച്ചിട്ടില്ല എന്ന്.
സംഭവത്തിൽ ഭാര്യാപിതാവിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു.